വരുവച്ചാ, നൂറായിസ. നിങ്ങൾ സന്ധിക്കും പറ്റുന്ന ഞാൻ ദേ ഇപ്പൊ ജ്യോതിയോട് പറഞ്ഞതേ ഉള്ളൂ.
ആ
ആഹാ, നാരായണേട്ട ഫോട്ടോ എടുക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങള് വേറെ ഫോട്ടോഗ്രാഫറെ അറേഞ്ച് ചെയ്യില്ലായിരുന്നല്ലോ.
ആഹാ, കല്യാണ ചെക്കന്റെയും പെണ്ണിന്റെയും ഫോട്ടോ എടുത്താ കിട്ടുന്ന ക്യാമറ അല്ല ഇത്.
പിന്നെന്തിനാ അത് കൊണ്ടു നടക്കണേ?
ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് മേലുള്ള കുട്ടികളുടെ ഫോട്ടോ എടുത്താലേ പതിയൂ.
ഓ,
ആരാ?
ഇത് പവിയാ.
ചവിയോ?
ഓ, പ്രായത്തിരി കൂടുതലാണെങ്കിൽ ആളെയൊക്കെ തിരിച്ചറിയണ്ട കേട്ടോ.
എന്താ?
ഒന്നുമില്ല,
ഏ?
ഒന്ന് മാറി ഞാൻ ശരിയാക്കി തരാം. ഒന്നുമില്ല,
വരൂ അച്ഛാ.
മതിയാ.
ഇത് ജ്യോതിയുടെ അച്ഛനും അമ്മയും.
ആ
ഹലോ,
അമ്മാവന് മനസ്സിലായോ ഇതാരൊക്കെയാന്ന്?
കൊള്ളാം. നിങ്ങളെ പറ്റി പറയാനേ ഈ കുട്ടികൾക്ക് എപ്പോഴും നേരമുള്ളൂ.
എന്തായാലും സന്തോഷായി, നേരത്തെ തന്നെ നിങ്ങൾ എത്തിയല്ലോ.
ഏ,
ആ ഇനിയിപ്പോ എന്താ വേണ്ടേ? വെള്ളം കോരുകേ, വിറക് വെട്ടുകേ?
അയ്യോ ഒന്നും വേണ്ട, നിങ്ങൾ ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റുകളല്ലേ. മാളികപ്പുരയില് നിങ്ങൾക്ക് താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്.
ഓ
കുടിക്കാൻ എന്താ എടുക്കേണ്ടത്?
ഏയ്, ഇപ്പൊ ഒന്നും വേണ്ട.
അഞ്ജു,
ആ,
എന്താടോ മേന്നെ, പെണ്ണ് കാണാൻ ചെന്നപ്പോ പെണ്ണ് ഇരട്ട പറ്റൂന്ന് കേട്ട പോലെ നിക്കണേ. ഏ, ഇയാളുടെ ഓഡിയോ സിസ്റ്റം തകരാറിലായോ? മേന്നെ, എടോ മേന്നെ, എന്റെ മേന്നെ താഴെ ചാകരയാടോ ചാകര. മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് റേഞ്ചുള്ള കുട്ടികള് വണ്ടി കണക്കിന് വന്നങ്ങടെ ഇറങ്ങല്ലേ. ഒന്ന് കൂട്ടുവാടോ മേന്നെ. തനിക്കറിയാലോ ഞാൻ കല്യാണം കൂടാനും സദ്യ ഉണ്ണാനും ഒന്നും വന്നതല്ലാന്ന്. എനിക്ക് ഈ പെണ്ണുങ്ങളുടെ ശീവേലി കിടന്നിട്ട് ഒന്ന് അർമാദിക്കണം. താവാ. എന്താ തനിക്ക് പറ്റിയേ? വന്നപ്പോഴുള്ള ആ ഉഷാറങ്ങോട്ട് കാണാനില്ലല്ലോ. ദേ നല്ല നാടൻ അന്തിക്കള്ള് ഇവിടെ കിട്ടും. അത് രണ്ട് ഗ്ലാസ് അങ്ങോട്ട് അടിക്കുക, എന്നിട്ട് താഴത്തേക്ക് ഇറങ്ങുക. നല്ല സ്ത്രീകളുടെ എന്ന് കുട്ടികളെ ഇങ്ങോട്ട് വാങ്ങുക, നല്ല സ്ത്രീകൾക്ക് കുട്ടികളെ അങ്ങോട്ട് കൊടുക്കുക, കൊടുക്കുക വാങ്ങുക, കൊടുക്കുക വാങ്ങുക, ഇങ്ങനെ അർമാദിച്ച് അർമാദിച്ച് ഒരു സ്പർശന സുഖം, ഒരു ടച്ചിങ്സ്. അപ്പൊ ഞാൻ പോയിട്ട് കള്ളും ബാക്കി കാര്യങ്ങളും സംഘടിപ്പിച്ചിട്ട് പിന്നീട് വരാം.
ആരും ഒന്നും സംഘടിപ്പിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. പവി,
അയ്യോ,
തറവാട്ടിലേതൊന്നും പതിവില്ലാത്തതാ. പിന്നെ നിങ്ങളെന്റെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ ഞാൻ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണ്ടേ?
പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ.
പിന്നെ
എന്ത് പിന്നെ ഇത് മുഴുവൻ എടുത്ത് വിഴുങ്ങി അടിച്ച് വീലായി തലയും കുത്തി ഇന്ന് വാള് വെക്കാൻ നോക്കരുത്.
നീ പേടിക്കണ്ട, നിന്റെ അച്ഛൻ ഓവറാവാതെ ഞാൻ നോക്കിക്കോളാം.
ഞാൻ നാരായണേട്ടന്റെ കാര്യം പറഞ്ഞേ.
ആ
ആ
എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ. വീട്ടിലെല്ലാരും കൂടെ ഒന്നിച്ചു കൂടിയതല്ലേ, അപ്പൊ രാത്രി മുഴുവൻ പാട്ടും കൂത്തും മേളം ഒക്കെ ഉണ്ടാവും. എപ്പോഴാച്ചാ താഴേക്ക് വരാം.
പെട്ടെന്ന് എഴുന്നള്ളണേ.
നെറ്റിപ്പട്ടം കെട്ടണേ മേന്നെ. നമ്മൾ മനസ്സിൽ കണ്ടപ്പോഴേക്കും അവള് മരത്തി കണ്ടു. താൻ എത്രയും വേഗം തന്റെ മോനെ കൊണ്ട് ആ പെണ്ണിനെ അങ്ങോട്ട് കല്യാണം കഴിപ്പിക്കേ. വേറൊന്നിനുമല്ല, ഇങ്ങനൊരു പെണ്ണിനെ മരുമോളായി കിട്ടിയാ എനിക്ക് വല്ലപ്പോഴും തന്റെ വീട്ടിൽ വന്ന് രണ്ടെണ്ണം വീശാലോ. എന്നാ പിന്നെ ഞാൻ സമയം കളയാണ്ട് വെള്ളവും ഗ്ലാസും ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരാം. ദേ പിന്നെ ദേ എനിക്കിന്ന് നന്നായിട്ട് കുട്ടിച്ച് കുട്ടിച്ച് ഇങ്ങോട്ട് അർമാദിക്കണം. എവിടെ ബാത്റൂം? വേറൊന്നുമല്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഛർദിക്കാനാ. ഇന്ന് ഞാൻ ഛർദിച്ച് ഛർദിച്ച് ഇവിടെ കൊളാക്കുന്നു ഞാൻ. അല്ല, നിനക്ക് ആ പാട്ടുകാരി കുട്ടിയെ നേരത്തെ അറിയോ?
കുട്ടിയാ? അത് ടീച്ചറാ. അവരുടെ വീട്ടിലല്ലേ അഞ്ജന താമസിക്കുന്നത്.
എന്താ പാട്ട്, എന്താ ശരീരം.
ശരീരമല്ല, ശാരീരം.
എനിക്ക് തെറ്റിയതല്ല, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ശരീരം. ആട്ടെ, അവര് പാട്ട് പഠിപ്പിക്കോ? താനിങ്ങനെ മോന്ത വീർപ്പിക്കണ്ടോ? എന്താ ചില്ലറ വേണ്ടെന്ന് വെച്ചാ കൊടുക്കാന്ന്.
അവരങ്ങനെ ചില്ലറക്കാരിയൊന്നുമല്ല.
പിന്നെ
ആർട്സ് കോളേജിലെ മ്യൂസിക് പ്രൊഫസറാ.
ആ
അല്ല, നാരായണേട്ടന് ഇപ്പൊ എന്താ വേണ്ടേ?
താലി കണ്ടില്ല, കഴുത്തിൽ താലി കണ്ടില്ല എന്ന്.
എന്ത്? ഒരു സ്ത്രീയെ കണ്ടാ എവിടെയൊക്കെ നോക്കും?
നീ കാര്യം പറ, താലി കണ്ടില്ല.
കല്യാണം കഴിക്കേണ്ട കഴുത്തിലോടന്ന താലി ഉണ്ടാവുക.
ഏ മെന്നെ മെന്നെ കിടന്നാ അപ്പൊ ഉറങ്ങും പാവം. മോനെ, നീ ഒരു വാക്ക് അവരോട് പറ, ഞാൻ റെഡിയാ.
ഉം കല്യാണക്കാര്യം പറഞ്ഞോണ്ട് ടീച്ചറുടെ അടുത്തേക്ക് ചെന്നാലേ അവര് ചെരുപ്പൂരി മോന്തക്കടിക്കും.
ഉം അടി ഞാൻ കൊണ്ടോളാം, എന്നാലും നീ ഒന്ന് പറഞ്ഞു നോക്ക്. പോയാ ഒരു വാക്ക് കിട്ടിയ ഒരു ചരക്ക്.
മിണ്ടാ കിടന്നുറങ്ങടോ വൃത്തികെട്ടവൻ.
സംസാരിക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ. ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത് ആർക്കും തടുക്കാൻ പറ്റില്ലല്ലോ. നേരം വിളിക്കണ വരെ ഞാൻ സ്വപ്നം കാണും. ഞ ഞ ഞ ഞ കള്ളത്താടിക്കാരൻ. മോനെ, നമുക്ക് സ്വകാര്യമായിട്ട് സംസാരിക്കാം. മോ ഇവിടെ കിടന്നോ. ഏ
എനിക്ക് പേടിയാ.
ഈ പണ്ടാറ എന്റെ രസവള്ളി പൊട്ടിച്ചേ. എന്റെ അമ്മേ, എനിക്ക് എന്റെ അമ്മേനെ വിളിക്കാൻ പാടില്ലേ?
എന്താണോ?
സ്വപ്നത്തിലെ പാട്ടുകാരി ടീച്ചറെ തന്നെ കാണിക്കണേ എന്റെ ഈശ്വര. ഛേ, ഓ
എന്താ എടുക്കാത്തെ?
വന്നേ മോളെ, ആരോടും പറയണ്ട, ഇതിന്റെ അകത്ത് ഫിലിമൊന്നുമില്ല.
പിന്നെ?
ഇതിൽ കൂടെ നോക്കുമ്പോ ഒരു കുളിർ മാത്രമേ ഉള്ളൂ.
ഓ അത് ശരി, ആ ആന്റിയുടെ ഹസ്ബൻഡേ പട്ടാളത്തിലാ.
അയ്യോ,
അധികം കുളിരുണ്ട, പനി പിടിക്കും. ആ കൂട്ടുകാരെവിടെ കണ്ടില്ലല്ലോ.
ചെറുക്കൻ ഷെഡി കാണാനില്ല, ഷർട്ട് കാണാനില്ല എന്ന് പറഞ്ഞ അവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. വയസ്സം കാലത്ത് തന്നെ താടിയൊക്കെ ചീകി റെഡിയാക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എവിടെയെങ്കിലും പെണ്ണുങ്ങളുടെ വായി നോക്കി നിൽക്കണ്ടാവും.
എന്നാ ഞാൻ പോയി നോക്കിട്ട് വരട്ടെ.
ആ ചെല്ലേ. ഔ പട്ടാളം.
ഓ ആ ഏ
വാ ഇവിടെ വരാൻ വാ മോനെ.
ഏ
ഉരു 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 ഉരു.
നീ കാണിക്കുന്നേ?
അച്ഛൻ എന്ത് പണിയെ കാണിച്ചേ?
ആ പെട്ടിക്കകത്ത് വേറൊന്നും കണ്ടില്ല, അതുകൊണ്ടല്ലേ ഞാൻ എടുത്തിട്ടത്.
എനിക്ക് വയ്യതിട്ടോണ്ട് നടക്കാൻ. ആളുകൾ മുഴുവൻ എന്നെ നോക്കിയാ ഏതൊരു പുതിയ ജീവിയെ പോലെ. ഇങ്ങോട്ട് ഊരിക്ക്.
ഇതിപ്പോ എല്ലാരും കണ്ടുപോയില്ലേ? താലി കെട്ട് വരെ ഞാനിടാം. സദ്യക്ക് നീ കിട്ടോ?
സദ്യക്ക അയ്യടാ
ആ
ആഹാ, എന്താ രണ്ടുപേരും കൂടെ മാറുന്നൊരു വഴക്ക്?
ഏയ് ഇവൻ
അയ്യേ, പവിക്കത് എവിടുന്ന് കിട്ടി അമ്മാവൻ വേഷം? ദേ അച്ഛനെ കണ്ടോ, നല്ല അട്ടിപ്പൊളിയായിട്ടുണ്ട്. ഇപ്പൊ ആര് കണ്ടാലും ഇത് അച്ഛനും ഇത് മോനും എന്നേ പറയൂ.
അതിപ്പോ അല്ലേലും എല്ലാരും അങ്ങനെ തന്നെ പറയുന്നത്.
ആ വാ, മുഹൂർത്തായി.
ആ മുഹൂർത്തമായി, മുഹൂർത്തമായിന്ന്.
ഷർട്ട് ഊരി തന്നിട്ട് പോവാ. ഞാൻ
ആ ശവി ഇവിടെ നിൽക്കുവാ, വരണില്ലേ?
ഏ ശവി തന്റെ അപ്പൂപ്പനാ. വരാടോ തന്റെ പതിനാറിന്.
ടീച്ചർ വരൂ, ടീച്ചർക്ക് ഒരാളെ കാണിച്ചുതരാം, വരൂ. അച്ഛാ, ഇതാണ് എന്റെ ടീച്ചർ. ടീച്ചർക്ക് മനസ്സിലായോ ഇതാരാണെന്ന്? നമ്മുടെ പവിയുടെ അച്ഛൻ. അയ്യോ മുഹൂർത്തായി, വരൂ നമുക്ക് പോവാം.
പ്രാന്തായ
ഞാൻ
പട്ടാപ്പാല് വാലം തുറന്നിട്ടിരുന്ന എന്ത് കോപ്പറാണ്ടിനെ കാണിക്കണേ? കള്ളന്മാരെങ്ങനെ കേറിയാലോ?
അതിന് ഞാനിവിടെ ഇരിപ്പില്ലേ?
ഏയ് അതല്ല, വേറെ വല്ല കള്ളന്മാരും കേറിയാലോ ഒന്ന്.
ആ ഏ പുതിയതൊന്നുമല്ല, പഴയതിന്റെ കൂട്ടത്തിൽ കിടന്ന ഞാൻ എടുത്ത് പൊടി തുടച്ചു വെച്ചു.
ഇത് എവിടുന്ന് മോട്ടിച്ചത് പുതിയ സാധനം?
വീട്ടിന് അലങ്കാരമായി, പാട്ടിന് പാട്ടുമായി.
പാട്ടൊക്കെ കേട്ട് കിട്ടിയിരുന്നു കേട്ടാ. ഇന്നെന്താ കടയിലേക്ക് വരാഞ്ഞത്? ഇന്ന് സ്റ്റോക്ക് എടുക്കേണ്ട ദിവസമല്ലേ?
അയ്യോ, അത് ഞാൻ മറന്നുപോയി.
മലന്നുപോയി. വേഗം ചോറെടുത്ത് വെക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ.
അയ്യോ, ഇന്നൊന്നും വെച്ചിട്ടില്ല, മറന്നുപോയി.
മറക്കേ?
ശരി.
അച്ഛനിത് എന്താ പറ്റിയത്? കംപ്ലീറ്റ് മറവിയാണല്ലോ. എന്തേ ആലോചിക്കുന്നേ?
അല്ല, ഞാൻ എന്താ ഇങ്ങനെ മറക്കണമെന്ന് ആലോചിക്കായിരുന്നു.
ആ നേരം കൊണ്ടൊരു കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും.
എന്താ? ആർക്ക്?
എനിക്ക് സമയസമയത്ത് ഭക്ഷണം കഴിച്ച എവിടെയെങ്കിലും കിടക്കാലോ. എന്നാ ഇതിനൊക്കെ ഒരു ഉത്തരവാദിത്വബോധം ഉണ്ടാവൻ ഈശ്വരാ. വല്ല ഹോസ്റ്റലും കൊണ്ടേ ആക്കണം, എന്നാലേ പഠിക്കൂ.
അയ്യോ, ഓ, എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്?
പണിയാ കാണിച്ചേ.
എവിടെ നോക്കിയാന്ന്?
എവിടെ നോക്കിയെന്ന് വെച്ചാ താനല്ലേ ഈ വളവ് തിരിഞ്ഞ് വന്നത്, ഹോൺ അടിക്കാതെ.
ആ ഞാനോ?
പിന്നെ
ആ, ഡോ പാലിന്റെ പൈസ എടുക്കണോ?
പാലിന്റെ പൈസ താനെന്തിനാ എനിക്കല്ലേ പുറത്തോട്ട് കയറ്റിയത്?
പാലിന്റെ പൈസ തന്നിട്ട് സംസാരിച്ചാ മതി. ഡോ പാല് കിടക്കുന്ന കണ്ടില്ലേ?
മാറോ,
അച്ഛാ,
വണ്ടി സ്റ്റാൻഡ്, വണ്ടി സ്റ്റാൻഡിടാൻ.
ആ ആ മാറോ, മാ മാനം മര്യാദയായിട്ട് പോകുന്ന.
ഡോ ഡോ പോക്കിത്തരം കാണിക്കരുത്.
അച്ഛാ.
ഡോ നിക്കണ അവിടെ, എന്നെ ഓടിക്കരുത്. അവിടെ.
ആ ഇതിണ്ട്, പിന്നെ വിളിക്കാം.
ആ കാലത്തെ വേറൊന്നും കിട്ടിയില്ല, അതാ തന്റെ ഷർട്ട് എടുത്തിട്ടത്.
ഓ നിന്നെ കാലത്തെ എവിടെ പോയി?
ഓ നടക്കാൻ പോയി.
സ്കൂട്ടറല്ല?
സ്കൂട്ടറെ പാർക്ക് വരെ പോയി, നടന്നിട്ട് സ്കൂട്ടറെ കയറി തിരിച്ചു വന്നു.
ആ ഓ അത് ശരി.
ആ
ആ പാലുകാരൻ എത്ര രൂപ കൊടുത്തു?
ഏത് പാലുകാരൻ?
ആ പാലുകാരനെ,
പാലുകാരന്റെ പൈസ കഴിഞ്ഞ ആഴ്ച കൊടുത്താണല്ലോ. എന്താ തന്നില്ലെന്ന് അയാൾ പറഞ്ഞോ?
ആ പാലുകാരനല്ലേ ഈ പാലുകാരൻ. ഈ പാലുകാരൻ രാവിലെ അഞ്ജനയുടെ വീടിന്റെ മുമ്പിൽ വെച്ച് അച്ഛന്റെ സ്കൂട്ടർ ഇടിച്ച പാലുകാരൻ.
അഞ്ജനയുടെ വീടിന് മുമ്പ് വെച്ച് എന്റെ സ്കൂട്ടർ ഇടിച്ചെന്നോ?
രക്ഷപ്പെടാൻ നോക്കുന്നു വേണ്ട, അവള് വിളിച്ചു പറഞ്ഞു.
ആ, അത് അവള് സ്വപ്നം കണ്ടതായിരിക്കും. അതാണല്ലോ പ്രായം. അവള് കണ്ടതേ ചിലപ്പോ വേറെ വല്ല മേനോമനായിരിക്കും.
അയ്യോ, കൈക്കെന്ത് പറ്റി?
എവിടെ?
ദേ ചോര.
അയ്യോ, ആ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേറെ തെറ്റൊന്നും മറിഞ്ഞായിരുന്നു. ആ നടത്തത്തിന്റെ സ്പിരിറ്റിലൊന്നും അറിഞ്ഞില്ല, ഇപ്പോഴാ കണ്ടത് തന്നെ. ഒന്നുമില്ലെന്നേ, ഡെറ്റോൾ ഒഴിച്ച് കഴുകിയിട്ട് നെബാസൽ പൗഡർ ഇട്ടാ അതങ്ങ് നോക്കോളും. ഒന്നുമില്ലെന്നേ.
കടലേം കുറച്ചിരുന്നാ മതിയാ, പോണ്ടേ?
ആ നീ പോക്കോ, എനിക്ക് നമ്മുടെ ഓഡിറ്ററെ ഒന്ന് കാണണം. ഇയർ എൻഡിങ് അല്ലേ?
അയാളെ കടയിലേക്ക് വിളിപ്പിച്ചാ പോരെ, അതല്ലേ പതിവ്.
അല്ലല്ല, ഇന്നായാലും ഫ്രീ ആണ്, വീട്ടിൽ ചെന്നാൽ സൗകര്യമായിട്ട് കാണാമെന്ന് വിളിച്ചു പറഞ്ഞു. ചെല്ലാന്ന് ഞാനും പറഞ്ഞു.
എന്നാ വേണം റെഡിയാവും, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഉം, ഞാൻ കാറി പൊക്കോളാം, നീ വിട്ടോ, വെറുതെ സമയം കളയണ്ട.
ഡ്രൈവ് ചെയ്യാൻ പാടില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ.
ആ അത് ലോങ് ട്രിപ്പ്, ഇവിടെ അടുത്തല്ലേ.
എന്തെങ്കിലും ചെയ്, വളർത്തു ദൂഷ്യം അല്ലാണ്ടെന്താ പറയാ. വയസ്സാം കാലത്ത് പിള്ളേർ പറഞ്ഞാ കേക്കണം.
ആർക്കാണ് വയസ്സായത്?
ഓ, എനിക്ക് വയസ്സായി തുടങ്ങിയെന്ന് പറഞ്ഞാണേ.
ഉം.